രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വി ഐ പി സീറ്റുകളിലൊന്നായ യു പിയിലെ റായ്ബറേലി ലോക്സഭാ സീറ്റിലും വോട്ടെടുപ്പ് നടന്നു. കോൺഗ്രസിലെ രാഹുൽ ഗാന്ധിയും ബി ജെ പിയുടെ ദിനേശ് സിംഗും തമ്മിലായിരുന്നു മത്സരം. ആര് വിജയിക്കുമെന്ന കാര്യത്തിൽ ജൂൺ നാലിന് മാത്രമേ തീരുമാനമാകൂവെങ്കിലും രാഹുൽ ഗാന്ധി തന്നെ വിജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ഇതിനിടയിൽ ഇവിടെ നടന്ന വോട്ടെടുപ്പിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഈ വീഡിയോ വൈറലായതോടെ റായ്ബറേലി സീറ്റിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി കളിക്കുകയാണെന്നും ഇവിടത്തെ അന്തരീക്ഷം മനഃപൂർവ്വം നശിപ്പിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് ഈ ആരോപണവുമായി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ചിലർ ചേർന്ന് ഒരാളെ മർദ്ദിക്കുന്നത് കാണാം. റായ്ബറേലിയിലെ ഡി എമ്മിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ടാഗ് ചെയ്തുകൊണ്ട് യു പി കോൺഗ്രസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എഴുതി: റായ്ബറേലിയിലെ ഗുരുബഷ്ഗഞ്ചിലെ ഹാസിർപൂരിൽ ബി ജെ പി പ്രവർത്തകർ പരസ്യമായി ഗുണ്ടാവിളയാട്ടം നടത്തുകയാണ്. ബി ജെ പി ഏജന്റുമാർ കോൺഗ്രസ് ഏജന്റുമാരെ തല്ലുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാം. മുന്നിലെ പരാജയം കണ്ട് ബി ജെ പിക്ക് മാനസിക നില തെറ്റി. ജനാധിപത്യത്തിലും ഭരണഘടനാ സംവിധാനത്തിലും വിശ്വാസം നഷ്ടപ്പെട്ടു. ദയവായി ഇത് ഉടൻ മനസ്സിലാക്കി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക. ഈ വീഡിയോ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ഗുരുബഷ്ഗഞ്ച് പോലീസ് സ്റ്റേഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് റായ്ബറേലി പോലീസ് പറയുന്നു. ഈ വൈറലായ വീഡിയോയിൽ നാല് യുവാക്കൾ ഒരാളെ മർദ്ദിക്കുന്നതായി കാണാം. ഈ ആളുകൾ മുഖം മറച്ചിരിക്കുകയാണ്. ഇത്തവണ എല്ലാവരുടെയും കണ്ണ് റായ്ബറേലി സീറ്റിലാണ്. കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന ഈ മണ്ഡലത്തിൽ നിന്നാണ് സോണിയാഗാന്ധി ഇതുവരെ വിജയിച്ചിരുന്നതെങ്കിലും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ സോണിയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിനെ തുടർന്ന് ഏറെ നാളത്തെ ആലോചനകൾക്ക് ശേഷം കോൺഗ്രസ് ഹൈക്കമാൻഡ് രാഹുൽ ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ആരും പ്രതീക്ഷിക്കാത്തത്ര ജനപിന്തുണയായിരുന്നു രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. സോണിയാഗാന്ധിയേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ജയിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പരാജയം മുന്നിൽ കണ്ടതോടെ ഗുണ്ടായിസം പുറത്തെടുത്തിരിക്കുകയാണ് യു പിയിൽ ബി ജെ പി ഇപ്പോൾ ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം.